ഈ ആദിലെ എന്തായാലും പോയി. പക്ഷേ ആദിലെ കുറേ ട്രൈ ചെയ്തായിരുന്നു ടോപ്പ് 5-ലെത്താൻ. ആദിലെ അല്ലെങ്കിൽ നൂറ ആരെങ്കിലും ഒരാളെ ഈ ടോപ്പ് 5-ൽ കയറ്റാൻ വേണ്ടി കുറേ അവർ കഷ്ടപ്പെട്ടായിരുന്നു. കഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഈ ശൈത്യയുടെയൊക്കെ പോലെ തന്നെ, അതായത് ഇത്രയും നാളും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ഇപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇപ്പോൾ ഇവർക്ക് വേണമെങ്കിൽ നേരത്തെ പറയാമായിരുന്നു. ഇപ്പോൾ അവർ വന്നപ്പം ഈ ശൈത്യയൊക്കെ മാറ്റി നിർത്തിയൊക്കെ ഏതാണ്ടൊക്കെ കരഞ്ഞൊക്കെ പറയുന്നത് കേട്ടോ. അതായത് മറ്റേ ഞരമ്പിന്റെയൊക്കെ കാര്യം പറഞ്ഞ് ഞരമ്പൻ അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവർക്ക് വേണമെങ്കിൽ കുറച്ച് നേരത്തെ വേണമെങ്കിൽ ആക്കാമായിരുന്നല്ലോ. അപ്പോൾ അതെന്താ അത്രയും ഇതാവാഞ്ഞേ? അപ്പോൾ ഇവർക്കറിയാം അവരുടെ കൂടെ നിന്ന ഒരു സേഫ് സോണായിട്ട് കളിച്ച് മുന്നേറാന്നറിയാം. അപ്പോൾ എന്തായാലും ടോപ്പ് 5-ലെത്തി. ഈ അക്ബർ പറഞ്ഞില്ലേ, അക്ബർ ആ കാര്യം കറക്റ്റാണ് പറഞ്ഞത്. അതായത് ടോപ്പ് 5-ലെത്തിയെന്ന് ഉറപ്പിച്ചപ്പം ഇവർ കൂടെ വന്നവരെയൊക്കെ എല്ലാവരെയും മറന്ന്, അതായത് അവരെക്കുറിച്ച് കുറ്റം പറയാനും അവരുടെ ഇതൊക്കെ പറയാൻ തുടങ്ങി. പക്ഷേ ടോപ്പ് 5-ൽ എത്തിയില്ല എന്ന് ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞപ്പോൾ കഴിഞ്ഞപ്പം ഈ അനുമോളെക്കുറിച്ചും ബാക്കിയുള്ളവരെക്കുറിച്ചൊക്കെ കുറ്റം പറയാൻ തുടങ്ങി. പിന്നെ ഈ ബിഗ് ബോസിൽ കയറിയവരെല്ലാവരും ഈ അനുമോളെ ഇങ്ങനെ കുറ്റം പറയുന്നതൊക്കെ കണ്ടായിരുന്നു. അതായത് എല്ലാവരും കൂടെ കച്ച് കെട്ടി കണ്ട്, എന്ന് വെച്ചാൽ ഞാൻ അനുമോൾ ഫാനൊന്നുമല്ല, പക്ഷേ എന്നാലും അത് കാണുമ്പോൾ എനിക്ക് ഒരു ചെറിയൊരു കോമൺ സെൻസ് വെച്ച് നോക്കുമ്പം എല്ലാവരും ഒരു ഡീഗ്രേഡിങ്ങിന് ശ്രമിക്കുന്ന പോലെ തോന്നി. അതായത് ബിഗ് ബോസ് ഉൾപ്പെടെ എല്ലാവരും ഒരാളെ ടാർഗറ്റ് ചെയ്ത് ഡീഗ്രേഡ് ചെയ്യുന്ന പോലെയൊക്കെ തോന്നി. ഈ ബിഗ് ബോസിൻ്റെ കാര്യം പിന്നെ പറയാൻ പറ്റത്തില്ല. ആരെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പിറ്റേ ആഴ്ച അത് കലമടയ്ക്കും. അത് ഈ അതിലെയൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്നൊക്കെ എനിക്ക് വിചാരിച്ചായിരുന്നു. പക്ഷേ അവർക്ക് ഈ വോട്ടിങ്ങിൽ എന്തായാലും തിരിമറിയൊന്നും നടക്കാൻ പോകുന്നില്ല, നടത്തത്തില്ലെന്നാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പോൾ അതിൽ പോയില്ലേ, ഞാൻ വിചാരിച്ചു അതിലെ സപ്പോർട്ട് ചെയ്ത് കയറ്റുമെന്ന്, പക്ഷേ അതിലെ പോയി.